എട്ട് മത്സരങ്ങൾ, അഞ്ച് അർദ്ധ സെഞ്ചുറികൾ. ഐ പി എൽ പതിനെട്ടാം സീസൺ പാതിവഴി പിന്നിടുമ്പോൾ ഓറഞ്ച് ക്യാപ് ഇപ്പോൾ sai sudharshan എന്ന ഇരുപത്തിമൂന്നുകാരൻ പയ്യന്റെ തലയിലാണ്. പുറകിൽ നിക്കോളാസ് പൂരൻ മുതൽ വിരാട് കോഹ്ലി വരെ ലോക ക്രിക്കറ്റിലെ വൻമരങ്ങൾ പലരുമുണ്ട്. സീസണിൽ എട്ട് മത്സരങ്ങളിൽ ആറ് ജയവുമായി പോയിന്റ് ടേബിളിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിന്റെ പടയോട്ടങ്ങളിലെ പ്രധാന ചാലകശക്തിയാണ് ഈ തമിഴ്നാട്ടുകാരൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെറും ഇരുപത് ലക്ഷം രൂപക്ക് ഗുജറാത്ത് തട്ടകത്തിലെത്തിച്ചതാണ് സുദർശനെ. ഇക്കുറി മെഗാ താരലേലത്തിന് മുമ്പ് ഗുജറാത്ത് നിലനിർത്തിയ അഞ്ച് താരങ്ങളിൽ ഒരാൾ സുദർശനായിരുന്നു. അതും ചില്ലറ തുകക്കൊന്നുമല്ല, എട്ട് പോയിന്റ് അഞ്ച് കോടി എന്ന വലിയ സംഖ്യ മുടക്കി തന്നെ. ഐ പി എല്ലിൽ കൺസിസ്റ്റൻസി എന്ന പദത്തിന്റെ പര്യായ പദമാണിപ്പോൾ sai sudharshan. ടി ട്വന്റി ക്രിക്കറ്റിൽ കൂറ്റനടിക്കാർക്കേ പ്രസക്തിയുള്ളൂ എന്ന അലിഖിത നിയമമൊക്കെ പൊളിച്ച് ക്ലാസിക് ക്രിക്കറ്റ് കൊണ്ട് ഗുജറാത്ത് നിരയിലെ അനിശ്ചിത സാന്നിധ്യമായി മാറിയവൻ. യങ് ടാലന്റുകൾ പലരും മൈതാനങ്ങളെ പടുകൂറ്റനടികൾ കൊണ്ട് ത്രസിപ്പിക്കുമ്പോൾ കാം ക്രിക്കറ്റ് കൊണ്ട് കളം നിറഞ്ഞ് ടീമിന്റെ നെടുന്തൂണായി മാറിയവൻ. The higher the risk, the higher the rewards എന്നാണല്ലോ. ടി ട്വന്റി ക്രിക്കറ്റിൽ പവർ പ്ലേ ഓവറുകളിൽ സമ്മർദ്ദങ്ങൾക്കൊന്നും പിടികൊടുക്കാതെ സധീരം ബാറ്റ് വീശുന്നവരെ വാർത്തകളിൽ ഉണ്ടാകാറുള്ളൂ. ഗാലറി തൊട്ട സിക്സുകളുടെ എണ്ണവും റൺ റേറ്റുമൊക്കെ തലക്കെട്ടുകളെ നിർണ്ണയിക്കും. എന്നാൽ സുദർശൻ നേരത്തെ എഴുതി തയ്യാറാക്കി വച്ച ഈ തിരക്കഥകളെയൊക്കെ തിരുത്തി എഴുതി. പയ്യെ തുടങ്ങി കളിയുടെ ടെമ്പോയെ വരുതിയിലാക്കി പിന്നെ എരിഞ്ഞുകത്തി കളം പിടിക്കുക. അതാണ് അയാളുടെ ക്രിക്കറ്റ് ഫിലോസഫി. ഇന്നലെ കൊൽക്കത്തക്കെതിരായ മത്സരം നോക്കൂ. ഗുജറാത്ത് ഇന്നിംഗ്സിലെ ആദ്യ സിക്സർ പറന്നത് പവർ പ്ലേക്ക് ശേഷമുള്ള ആദ്യ പന്തിലാണ്. ആദ്യ ആറ് ഓവറുകളിൽ ഗുജറാത്ത് സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത് വെറും നാൽപ്പത്തിയഞ്ച് റൺസ്. എന്നാൽ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ അവർ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ് ചേർത്ത് കഴിഞ്ഞിരുന്നു. മുപ്പത്തിയാറ് പന്തിൽ അൻപത്തിരണ്ട് റൺസാണ് സുദർശൻ അടിച്ചെടുത്തത്. ഒരു സിക്സും ആറ് ഫോറും അയാളുടെ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചു. ഫൗണ്ടേഷൻ ഓൾവേസ് കംസ് ഫസ്റ്റ് എന്നതാണ് ഈ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ വിജയമന്ത്രം. ക്രിക്കറ്റിന്റെ ഈ പഴഞ്ചൻ രീതിശാസ്ത്രം കൊണ്ട് നിങ്ങൾ എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് വിമർശകർ ചോദ്യമുയർത്തുമ്പോഴും ഇതേ രീതിശാസ്ത്രം കൊണ്ട് ഗുജറാത്ത് റിസൾട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന കാര്യം മറക്കരുത്. പവർ പ്ലേയിൽ അധികം വിക്കറ്റുകൾ വീഴാതിരിക്കുക. മൂന്നാം നമ്പർ മുതൽ കളത്തിലിറങ്ങാനിരിക്കുന്ന ജോസ് ബട്ട്ലർ അടക്കമുള്ള കൂറ്റനടിക്കാർക്ക് സമ്മർദ്ദമേതുമില്ലാതെ കളം നിറയാൻ അവസരം നൽകുക. ആദ്യ ഓവർ മുതൽ തന്നെ അഗ്രസീവ് സ്ട്രോക്കുകൾ അനിവാര്യമാണെന്ന ടി ട്വന്റി ക്രിക്കറ്റിലെ അലിഖിത നിയമമൊക്കെ ഗുജറാത്ത് എന്നോ പൊളിച്ചു കഴിഞ്ഞു. sai sudharshan അടക്കമുള്ള ടീമിലെ നെടുന്തൂണുകൾ അതിശയിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റ് ഉള്ളവരൊന്നുമല്ല. എന്നാൽ കളിയുടെ ഫലങ്ങളിൽ ഇവരുടെ ഇന്നിങ്സുകൾ നിർണായക റോൾ വഹിക്കുന്നുണ്ട് എന്നത് തീർച്ചയാണ്. ഐ പി എൽ ഈ സീസണിൽ നാനൂറ് റൺസ് പിന്നിട്ട ആദ്യ ബാറ്റർ സുദർശനാണ്. അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് രണ്ടാണ് താരത്തിന്റെ ബാറ്റിംഗ് ആവറേജ്. നൂറ്റൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒമ്പതാണ് സ്ട്രൈക്ക് റേറ്റ്. കരുതലോടെ കളിക്കുമ്പോഴും ഈ സ്ട്രൈക്ക് റേറ്റ് അത്ര മോശമല്ലെന്ന് തന്നെ പറയേണ്ടി വരും. സുദർശൻ ഏത് ഫോർമാറ്റിലും ഇന്ത്യൻ ജേഴ്സി അണിയാൻ കെൽപ്പുള്ള താരമാണെന്ന് അടുത്തിടെ രവിശാസ്ത്രി പറഞ്ഞതുകൂടെ ഇതിനൊപ്പം ചേർത്ത് വായിക്കണം.
വൺ സീസൺ വണ്ടറുകൾ പലരും I P എല്ലിന്റെ ചരിത്രം കണ്ടിട്ടുണ്ടെങ്കിലും കൺസിസ്റ്റന്റായി മൂന്നോ അതിലധികമോ സീസണുകളിൽ ഒരു ടീമിന്റെ നെടുംതൂണായി മാറിയ യുവതാരങ്ങൾ വിരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് സുദർശൻ ക്രിക്കറ്റ് സർക്കിളുകളിലെ ചർച്ചകളിൽ നിറഞ്ഞു തുടങ്ങുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ് തുടർച്ചയായി രണ്ടാം സീസണിലും ഫൈനലിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ എട്ട് മത്സരങ്ങളിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസായിരുന്നു സുദർശന്റെ സംഭാവന. കലാശപ്പൂരിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നാൽപ്പത്തിയേഴ് പന്തിൽ നേടിയ തൊണ്ണൂറ്റിയേഴ് റൺസ് അവിസ്മരണീയമായ ഇന്നിംഗ്സ് ആയിരുന്നു. അന്ന് ഗുജറാത്ത് പരാജയമേറ്റുവാങ്ങിയെങ്കിലും സായ് ആരാധകരുടെയും ക്രിക്കറ്റ് പണ്ഡിറ്റുകളുടെയും കയ്യടി നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ടോപ്പ് സ്കോറർ സുദർശനായിരുന്നു. നാൽപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ബാറ്റിംഗ് ആവറേജിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് താരം അടിച്ചെടുത്തത്. രണ്ട് അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും അക്കൗണ്ടിൽ ചേർത്തു സുദർശൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തുമ്പോൾ ഗുജറാത്തിന്റെ നീലക്കുപ്പായത്തിൽ അയാൾ തന്റെ ഫോം തുടരുന്നു. അടുത്തിടെ മുൻ Indian chief selector M S K Prasad Sudarshan മുന്നിൽ ഇന്ത്യൻ ടീമിന്റെ വാതിലുകൾ തുറക്കുന്ന കാലം വിദൂരത്തല്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഇത്ര കൺസിസ്റ്റന്റായി ബാറ്റ് വീശുന്ന ഒരു താരത്തെ ഞാൻ കണ്ടിട്ടില്ല. സമീപകാലത്തെ അയാളുടെ പ്രകടനങ്ങൾ നോക്കൂ. ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി, രഞ്ജിയിൽ ഡബിൾ സെഞ്ചുറി, ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ എ ടീമിനായി സെഞ്ചുറി. റെഡ് ബോൾ ഫോർമാറ്റിൽ നിർബന്ധമായും പരിഗണിക്കേണ്ട താരമാണ് സുദർശൻ, പ്രസാദ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ ഏകദിന പരമ്പരക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച സുദർശൻ അന്ന് തന്നെ തന്റെ വരവറിയിച്ചിട്ടുണ്ട്. മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ രണ്ട് അർദ്ധ സെഞ്ചുറികളാണ് താരം തന്റെ പേരിൽ എഴുതി ചേർത്തത്. അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ആവറേജിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് തന്റെ പ്രഥമ സീരീസിൽ തന്നെ താരം അക്കൗണ്ടിൽ ചേർത്തു. അതിവിദൂര ഭാവിയിൽ തന്നെ ക്രിക്കറ്റിന്റെ മുഴുവൻ ഫോർമാറ്റുകളിലും ഇന്ത്യൻ ജേഴ്സിയിൽ സുദർശനെ കാണാൻ കഴിയുമെന്ന പ്രത്യാശയിലാണ് ആരാധകർ.